എക്സ് വൈ എന്നിവ രണ്ട് സംഖ്യകളാണ്. അവയുടെ തുകയെ അവയുടെ ഗുണനഫലം കൊണ്ട് ഗുണിച്ചപ്പോൾ എക്സ് സ്ക്വയർ പ്ലസ് 12 കിട്ടി. വൈ സമം 1 ആയാൽ എക്സിൻ്റെ വില കാണുക. അപ്പോൾ എക്സ് വൈ എന്നിവ രണ്ട് സംഖ്യകളാണ്. സംഖ്യകൾ എക്സും വൈയും. അവയുടെ തുകയെ, തുക പറഞ്ഞാൽ കൂട്ടുക. അപ്പോൾ ഈ സംഖ്യകൾ തമ്മിൽ കൂട്ടുക. തുക എന്ന് പറയുന്നത് കൂട്ടുമ്പോൾ എക്സ് പ്ലസ് വൈ എന്ന് കിട്ടും. തുകയെ അവയുടെ ഗുണനഫലം കൊണ്ട് ഗുണിക്കണം. അതിനാദ്യം ഗുണനഫലം കാണുക. ഗുണനഫലം പറഞ്ഞാൽ ഗുണിക്കുക, എക്സും വൈയും കൂടി ഗുണിക്കുക. ഗുണനഫലം എക്സ് ഇൻറ്റു വൈ എന്ന് പറഞ്ഞാൽ എക്സ് വൈ. അപ്പോൾ നമുക്ക് തുകയും കിട്ടി, ഗുണനഫലം കിട്ടി. തുക എക്സ് പ്ലസ് വൈ, ഗുണനഫലം എക്സ് വൈ. ഇനി എന്താ പറഞ്ഞാൽ തുകയെ ഗുണനഫലം കൊണ്ട് ഗുണിക്കണം. അതാണ് തുക ഇൻറ്റു ഗുണനഫലം. തുകയെ ഗുണനഫലം കൊണ്ട് ഗുണിച്ചപ്പോൾ എത്ര കിട്ടി? എക്സ് സ്ക്വയർ പ്ലസ് 12. അപ്പോൾ തുക ഇൻറ്റു ഗുണനഫലം സമം എക്സ് സ്ക്വയർ പ്ലസ് 12. ഇനി നമ്മൾ വില കൊടുക്കുക. തുക എത്രയാണ്? എക്സ് പ്ലസ് വൈ ഇൻറ്റു ഗുണനഫലം എത്രയാണ്? X Y. അപ്പോൾ X plus Y into X Y സമം എക്സ് സ്ക്വയർ പ്ലസ് 12. ഇതിൽ വൈൻ്റെ വില നമുക്ക് തന്നിട്ട് 1 എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വൈ ഒക്കെ ഉള്ളിടത്തൊക്കെ 1 കൊടുക്കുക. എക്സ് പ്ലസ് 1 into X into Y, X into 1 സമം എക്സ് സ്ക്വയർ പ്ലസ് 12. എക്സ് പ്ലസ് 1 into X into 1 X ആണ് വരിക, സമം എക്സ് സ്ക്വയർ പ്ലസ് 12. ഇങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യണം? ഈ എക്സ് കൊണ്ട് ബ്രാക്കറ്റ് രണ്ടിനെയും ഗുണിക്കണം. X into X X square plus 1 into X X സമം എക്സ് സ്ക്വയർ പ്ലസ് 12. ഇനി എക്സും എക്സ് സ്ക്വയറൊക്കെ സമത്തിൻ്റെ ഒരു ഭാഗത്ത്, സംഖ്യ മറുഭാഗത്ത്. അപ്പോൾ ഇവിടെ എക്സ് സ്ക്വയർ പ്ലസ് എക്സ് എന്ന് എഴുതി. ഈ പോസിറ്റീവ് എക്സ് സ്ക്വയർ ഇങ്ങോട്ട് എടുത്തു. അപ്പോൾ മൈനസ് എക്സ് സ്ക്വയർ സമം ഇവിടെ അവശേഷിക്കുന്നത് എന്താ? 12. ഇത് നോക്കൂ, എക്സ് സ്ക്വയറിന്ന് എക്സ് സ്ക്വയർ കുറച്ചാൽ പൂജ്യമായി പോയി. ബാക്കി എന്താ ഇവിടെ ഉള്ളത്? എക്സ്. ഇവിടെ എന്താ ഉള്ളത്? സമം 12. ചോദ്യത്തിൽ എന്താ കാണാൻ പറഞ്ഞത്? എക്സിൻ്റെ വില കാണാൻ പറഞ്ഞത്. എക്സിൻ്റെ വില ഉത്തരം 12.